പ്രേതം ഒന്നും മിണ്ടാതെ കുത്തിരുന്ന് മോങ്ങ. പാവം. നമുക്ക് പ്രേതത്തിനോട് ഫ്രണ്ട്ഷിപ്പ് കൂടിയാലോ? ഹൈവ ഹയ്യമ്മ പൊളിക്കും. പ്രേതത്തിനോട് ഫ്രണ്ട്ഷിപ്പ് കൂടിയാൽ ഉമ്മക്ക് ഈ വീട്ടിൽ നല്ല സ്ഥാനമൊക്കെ ഉണ്ടാകും. ഉമ്മക്ക് ഇപ്പോൾ തന്നെ രോമാഞ്ചിഫിക്കേഷൻ കയറുന്നു. പ്രേതമേ, ഞാൻ ദിലു. ഉമ്മ ഉപ്പ പിന്നെ അഞ്ച് പൈസക്ക് വിവരമില്ലാത്ത ഒരു അനിയത്തിയുണ്ട്. പത്ത് സെക്കൻഡിന് ചെറുതാ. എന്നിട്ട് പോലും ആ ബലാലിന് നമ്മളോട് തീരെ റെസ്പെക്റ്റ് ഇല്ല. അല്ല പ്രേതേ, എൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ഈ എങ്ങനെ പ്രേതമായി? ഈ ഏത് കോളേജിൽ നിന്നാ ബി എ മലയാളം പഠിച്ചത്? എൻ്റെ ഓൻ്റെ വീട്ടിൽ നിന്ന്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ടിയേ. ഈ വൃത്തികെട്ട സൗണ്ട് സൗണ്ട് ഇത് നാറ് ജിലുമ്മൻ്റെ അല്ലേ? അപ്പോൾ ഇത് പ്രേതമല്ലേ? ഈ മോയന്തായിരുന്നോ? ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി ഓളെ കയ്യിനൊരു കടി അടിച്ചു. ഓൺ the സ്പോട്ടിൽ ഓൾ നമ്മളെ മുഖത്തൊന്ന് തന്നെ. അതന്നെ, ഇതാ ബലാല് ജിലുമ്മ തന്നെ. എന്ത് കടിയാ ഡി കോപ്പ് ദിലു, ആരെയും കാണുന്നില്ലല്ലോ. എല്ലാ തെണ്ടികളും എവിടെ പോയി? എനിക്ക് പേടിയാവുന്നു. ഇജ്ജ് പേടിക്കല്ലേ കോയ, ഞാനില്ലേ. അല്ല പിന്നെ നമ്മക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടിട്ട് വെച്ച അല്ലോ കണക്കായിപ്പോയി. അല്ലാതെ എന്ത് പറയാൻ. ജിലുമ്മ ഡി, അതിലൂടെ ആരോ പാസ് ചെയ്ത പോലെ നമുക്ക് തോന്നിയടി പുല്ലേ. അനക്ക് തോന്നിയോ? നമ്മള് ആടി ഉമ്മക്കും തോന്നി. ഇക്ക് പേടിയാവുന്നടി കോപ്പേ. അല്ലോ, ആ തെണ്ടികളെ കൈ കിട്ടിയ മിക്സിയിലിട്ട് അരയ്ക്കും നോക്കിക്കോ. ജിലുമ്മ വിത്ത് കലിപ്പ്. പെട്ടെന്നാണ് കറണ്ട് വന്നത്. ടി വിയിൽ ശത്രുവിനെ കൊല്ലുന്ന പ്രേതത്തെ കണ്ടതും ഞങ്ങളൊരു ഒറ്റ അലറലായിരുന്നു. അപ്പോൾ തന്നെ കറണ്ടും പോയി. ഞങ്ങൾ പരസ്പരം കെട്ടിപ്പിടിച്ചിരുന്ന്. ഇങ്ങനത്തെ സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര സ്നേഹ. അപ്പോഴാണ് രണ്ട് രൂപങ്ങളൊന്ന് നമ്മളെയും ജിലുവിൻ്റെയും കഴുത്തിൽ കത്തിവെച്ച് ഇരുട്ടത്ത് ടെറസ് മേലേക്ക് കൊണ്ടുപോയി. നിങ്ങളിവിടുന്ന് താഴോട്ട് എറിഞ്ഞ് കൊല്ലാൻ പോവാ, നിങ്ങൾക്ക് അന്ത്യാഭിലാഷം വല്ലതും ഉണ്ടോ? അതിലൊരാള്, എനിക്ക് മണാലിയിൽ പോകണം. നമ്മള്, എനിക്ക് ഡയറി മിൽക്ക് വേണം. ജിലുമ്മ, സോറി, രണ്ടും ഇപ്പോൾ സാധ്യമല്ല, അതുകൊണ്ട് നിങ്ങൾ എറിയാൻ പോകാണ്. വേറെ ആള്, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? നിങ്ങളല്ലേ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചത്, എന്നിട്ടിപ്പോ കാല് മാറാ, മര്യാദക്ക് എന്നെ മണാലിക്ക് കൊണ്ടുപോയിക്കോ. അതന്നെ, വിളച്ചിലൊന്നും ഞങ്ങളുടെ അടുത്ത് വേണ്ട. ഇക്ക് ഡയറി മിൽക്ക് തന്നില്ലെങ്കിൽ ഇങ്ങളായിക്കും ഞങ്ങൾ തൂക്കിയെടുത്ത് എറിയ. ജിലുമ്മ, ഇത്രയ്ക്ക് അഹങ്കാരമോ? എടുത്ത് വലിച്ചെറിയടാ ഈ കോപ്പുകളെ. ഓലെ ഞങ്ങളെ തലയിൽ എന്തോ സാധനം ഫിറ്റ് ചെയ്ത് ഞങ്ങൾ ഒറ്റ പൊക്കലായിരുന്നു. ഞങ്ങളുടെ തല എന്തിമേലോ തട്ടി എന്തോ പൊട്ടി. ഓൺ the സ്പോട്ടിൽ കറണ്ട് ആയാഹേ. ഇവിടെ ഇപ്പോൾ എന്താ സംഭവിച്ചേ? പെട്ടെന്ന് എല്ലാവരും ഹാപ്പി ജനിച്ചോസം ജില്ലുമ്മ ദിലു എന്ന് അലറിക്കൊണ്ട് ഓടി വരുന്ന നമ്മളെ ടീംസിനെ കണ്ട് ഞങ്ങളുടെ അന്തം പോയി. ഏ ടൈം പന്ത്രണ്ട്, ഇന്ന് ഞങ്ങളുടെ ബർത്ത്ഡേ ആയിനില്ലേ, മറന്നുപോയി. ഓലെ താഴെ ഇറക്കടാ എന്ന് സച്ചു പറഞ്ഞപ്പോൾ ഞങ്ങളെ പിടിച്ചു നിൽക്കുന്ന മുതലിനെ നോക്കി നമ്മൾ അജുവും ജിലുമ്മയും ഷാദിയുമാണ് എടുത്തു നിൽക്കുന്നത്. താഴെ ഇറക്കിയതിനു ശേഷം ഫസ്റ്റ് തന്നെ എല്ലാവർക്കും കൊടുക്കേണ്ട തല്ലൊക്കെ പലിശ സഹിതം കൊടുത്തു വീട്ടി. ലാസ്റ്റ് ഞങ്ങൾക്കും തിരിച്ചു കിട്ടാൻ തുടങ്ങിയപ്പോൾ തല്ലൊക്കെ നിർത്തി. കേക്ക് കട്ട് ചെയ്ത് ഫസ്റ്റ് നമ്മൾ ജിലുവിൻ്റെ തൊള്ളയിൽ തിരുകി. ഓളുമ്മക്കും പിന്നെ കെട്ടിയോമാർക്കും. റീബ നമ്മളെ കട്ട കലിപ്പിൽ നോക്കിയിട്ടാ തിന്നുന്നത്. റബ്ബേ, അപ്പോൾ അജീത് നമ്മളെ പിടിക്കണ്ടായിരുന്നു റഹ്മാനെ. ഓഹ്, അങ്ങനെ കേക്ക് കട്ട് ചെയ്യലും വാരലും തേക്കലും, ഓഹ് എൻ്റെ റബ്ബേ. അല്ല, ഇതൊക്കെ ആരെ പ്ലാനാണ്? ഞാനും ജിലുമയും.
ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞത് റിബുവും ഋഷുവും മിനു. അപ്പോൾ തന്നെ ജിതുവിനെ വിളിച്ചു കാര്യം പറഞ്ഞ് ഓൺ ഡൺ പറഞ്ഞ് ഓൻ വരുന്ന കാര്യം നമ്മൾ സീക്രട്ടായി വെച്ച്. പിന്നെയാണ് അജു അരമന ഐഡിയ പറഞ്ഞ് ഇങ്ങളെ പേടിപ്പിച്ച് ബർത്ത്ഡേ വിഷ് ചെയ്യാമെന്ന്. അപ്പോൾ അതും സെറ്റാക്കി. അപ്പോഴാണ് ജിതു നാട്ടിലെത്തിയ വിവരം അറിഞ്ഞത്. അപ്പോൾ എല്ലാവരും സിനിമ കണ്ട് പേടിച്ച് നിൽക്കായിക്കല്ലോ. ആ അതുകൊണ്ട് പ്രേതം വരുന്ന ടൈമിൽ കറണ്ട് പോയാൽ ഉസ്സാറാകും. Because ആ ടൈമിൽ തന്നെ അല്ലേ നമ്മളെ ജിതു വരിക. അതുകൊണ്ട് മെയിൻ സ്വിച്ച് ഓഫ് ആക്കാൻ തീരുമാനിച്ചു. അപ്പോഴമ്മക്ക് ഇൻവെർട്ടറിൻ്റെ കാര്യം ഓർമ്മ വന്നത്. ആരും കാണാതെ നമ്മൾ ഇൻവെർട്ടർ കട്ട് ചെയ്ത് എന്നിട്ട് മെയിൻ സ്വിച്ച് ഓഫ് ആക്കാൻ പോകുമ്പോഴാണ് ശരിക്കും കറണ്ട് പോയത്. ഓൺ the സ്പോട്ടിൽ നമ്മൾ മെയിൻ സ്വിച്ച് ഓഫ് ആക്കാതെ ഇങ്ങോട്ട് തന്നെ പാഞ്ഞു വന്നു. ഇതാണ് സംഭവം. ഷാദി. അപ്പോൾ മഴയും ഇടിയും ഒക്കെ ആരെ പ്ലാനാണ്? അത് ജിലുമ്മ ചോദിച്ചതും എല്ലാവരും മോളെ നോക്കി നാക്ക് കടിച്ചു. അപ്പോൾ നമ്മളെ റൂമിൽ എനിക്ക് നേരെ കത്തി ചൂണ്ടിയ രൂപമോ അതാരാ? നമ്മൾ സംശയത്തോടെ ചോദിച്ചു. ആ രൂപമാണ് ഈ കിടക്കുന്ന മുതല് എന്ന് പറഞ്ഞ് ജിതു ഉണ്ട് ഒരു പെണ്ണിനെയും പൊക്കി വരുന്നു. ഏ, ഇതേതാ മാരണം? ഡാ, ഇതാരാടാ? ഇജ് ഇങ്ങോട്ട് വരുമ്പോൾ നിന്റെ ഗേൾ ഫ്രണ്ടിനെയും കൊണ്ടാണോ വന്നത്? ഇതിവിടെ നടക്കൂല. ഇത് നിന്റെ ഗൾഫല്ല, കേരളമാ. അതുകൊണ്ട് നിന്റെ ഈ പെണ്ണുമ്പിള്ളയെയും മാറാപ്പും കെട്ടുമെടുത്ത് ഇപ്പോൾ തന്നെ ഇറങ്ങിക്കോണം. എന്നാലും നിനക്ക് എങ്ങനെ തോന്നി ഉവ്വേ, ഒരു സൽസ്വഭാവിയായ അതും പ്രായപൂർത്തി എത്താത്ത ഈ എൻ്റെ മുന്നിലേക്ക് ഇവളെ പൊക്കിക്കൊണ്ടുവരാൻ? അജു. ഏ, ഇവൻ്റെ അന്തവും പോയോ? എടാ ഞാൻ ജിതു ഫുള്ളാക്കുന്നതിന് മുൻപ് തന്നെ ഷാദി കയറി ഗോളടിച്ചു. ഈ ഒന്നും പറയണ്ട, എത്രയും പെട്ടെന്ന് എവിടെ നിന്ന് ഇറങ്ങിക്കോ. എന്താ എൻ്റെ വിചാരം? ഒന്നില്ലെങ്കിലും ഞങ്ങൾ മനുഷ്യന്മാരല്ലേ. ഇജ്ജൊരു പെണ്ണിനെ തട്ടിക്കൊണ്ടുവരാന്ന് വെച്ചാ, എന്നിട്ട് മാത്രല്ല ആ പെണ്ണിൻ്റെ മോന്ത ഞങ്ങൾക്ക് കാണിച്ചു തരാതെ ഇജ്ജോളെ തോടത്തെടുത്ത് നടക്കുക നാറി. എന്നാ കണ്ടോളില്ലാരും ഈ പെണ്ണിൻ്റെ മോന്ത. അത് പറഞ്ഞ് ആ പെണ്ണിനെ ഓൻ സോഫയിൽ കിടത്തി. കാണാൻ നല്ല മൊഞ്ചുള്ള കുട്ടി, ജിതുവിന് നല്ല ചേർച്ചയുണ്ട്. എന്നാലും ഇവളെ തട്ടിക്കൊണ്ടു പോകുന്ന സ്ഥിതിക്ക് നമ്മൾ എന്തേലും പറഞ്ഞില്ലേ മോശമാകില്ലേ? അതുകൊണ്ട് നമ്മളും അങ്ങോട്ട്. ഡാ നാറി, ഇത് പെണ്ണിൻ്റെ ബോധം കെടുത്തിയോ? അന്നെ റേപ്പ് കേസിൽ അറസ്റ്റാക്കാൻ പോവുക, നോക്കിക്കോ. നീയൊക്കെ നിന്റെ ഭാഗമേ ചിന്തിക്കൂ. ഈ പെണ്ണിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ഓളെ പേരൻസ് ഓളെ കാണാതെ എത്ര വിഷമിക്കുന്നുണ്ടാകും. ഷാനു സ്റ്റോപ്പ്. ജിതു ഒരൊറ്റ അലറലായിരുന്നു. ആ ഷാനു എന്ന വിളി കേട്ടതും നമ്മൾ ഞെട്ടിക്കൊണ്ട് ജിതുവിനെ നോക്കി. എന്തായിരുന്നു പേര്? ദിൽ വദിൽഷാനെന്നല്ലേ? അതിൽ നിന്ന് ഷാനു എന്ന് എടുത്തു വിളിച്ചതാ. പിന്നെ നോക്ക്, ഈ കിടക്കുന്ന മുതലിൻ്റെ ബോധം പോയത് ഇച്ചോളെ ഗോൾ പോസ്റ്റിന് ചവിട്ടിയിട്ടാണ്, അല്ലാതെ ഞാൻ റേപ്പ് ചെയ്തിട്ടല്ല. എനിക്കെന്താ വട്ടുണ്ടോ സ്വന്തം അനിയത്തിയെ റേപ്പ് ചെയ്യാൻ? ജിതു.